ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നല്ലൊരു കടലക്കറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. തേങ്ങയൊന്നും അരയ്ക്കാതെ നല്ല കുറുകിയ ചാറോട് കൂടിയ കടലക്കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടാലോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വന്ന എണ്ണയിലേക്ക് ഒരു മുക്കാൽ സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. ഒപ്പം ഒരു അര ടീസ്പൂണോളം പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാളയും ഒരു പച്ചമുളകും ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഏകദേശം എല്ലാം നന്നായിട്ടൊന്ന് വഴന്നു വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് നമ്മുടെ കടല തലേദിവസം വെള്ളത്തിലിട്ട് കുക്കറിലിട്ട് ഒരു നാല് വിസിലടിച്ച് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും ഒരു കഷ്ണം കറുവപ്പട്ട ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു രണ്ട് തവി കടല ഇതേപോലെ മാറ്റി വെക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടാറാൻ മാറ്റി വെക്കാം. അപ്പൊ ചെറിയൊരു കഷ്ണം പട്ട ഇട്ടിട്ടാണ് ഞാനിത് വേവിച്ചെടുത്തത്. ഇപ്പൊ നമ്മുടെ തക്കാളി ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു അര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു രണ്ട് സ്പൂണോളം ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മസാലേൻ്റെ പച്ച സ്മെല്ല് പോകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം മസാല ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കടല വേവിച്ച വെള്ളം ഒരു തവി ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മസാലയൊക്കെ ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പം നമ്മുടെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ കടലയും വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കി കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് തിളയ്ക്കാൻ മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിനെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചൂടാറാൻ മാറ്റി വെച്ച കടല കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തുകൊണ്ട് വരാം. ഇനി ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചാറിന് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. അപ്പം നമ്മൾ ഇതിലെടുക്കുമ്പോൾ കുറച്ച് ലൂസാക്കിയിട്ട് വേണം നമ്മൾ കറി എടുക്കാൻ. കാരണം കടല അരച്ചൊഴിച്ചത് കൊണ്ട് കറി ചൂടാറുമ്പോൾ കുറച്ച് കൂടി കുറുകാൻ ചാൻസ് ഉണ്ട്.
ദാ ഈ ഒരു പരുവത്തിന് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് ഇച്ചിരി ലൂസായിട്ടാണ് ഇരിക്കുന്നത്, പക്ഷെ ഇത് ചൂടാറുമ്പോൾ കുറച്ചും കൂടി കട്ടിയാവും. അങ്ങനെ തേങ്ങ അരയ്ക്കാണ്ട് നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള അടിപൊളി കടലക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ രീതിയിൽ തയ്യാറാക്കാൻ അറിയാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് കേട്ടോ. എന്നാലാണ് ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു റെസിപ്പിയുമായിട്ട് വരാം. അതുവരേക്കും ബൈ.